രണ്ടാം ക്ലാസ്സുകാരി മെയ് സിത്താര എഴുതിയ കഥ ഇനി മുതൽ മൂന്നാം ക്ലാസ്സിലെ ചേട്ടന്മാരും ചേച്ചിമാരും പഠിക്കും. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മെയ് സിത്താര എഴുതിയ പൂമ്പാറ്റുമ്മ എന്ന കഥയാണ് മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത വർഷം താൻ എഴുതിയ കഥ പഠിക്കാനുള്ള അപൂർവ ഭാഗ്യവും മെയ് സിത്താരയ്ക്ക് എത്തിയിരിക്കുന്നു. കൊടകര കാവനാട് സ്വദേശിയായ മെയ് സിത്താര കുഞ്ഞുകാലം മുതൽ പറഞ്ഞിരുന്ന കഥകളെല്ലാം അമ്മ പാർവതി കുറിച്ചുവെക്കുകയായിരുന്നു. തുടർന്ന് ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പൂർണ്ണ പബ്ലിക്കേഷന്റെ സമ്മാനപ്പൊതി സീസൺ ഏഴിൽ സുട്ടു പറഞ്ഞ കഥകൾ എന്ന പേരിൽ പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ പുസ്തകത്തിലെ ഒരു കഥയായ പൂമ്പാറ്റുമ്മയാണ് മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് മെയ് സിത്താരയുടെ അമ്മ പാർവതി പറഞ്ഞു. ഒരു കുട്ടി പൂമ്പാറ്റയോട് സംസാരിക്കുന്നത് കുഞ്ഞു ഭാവനയിൽ ഉള്ളതാണ് കഥ. തങ്ങളുടെ സ്കൂളിൽ നിന്നും ഒരു വിദ്യാർത്ഥിയുടെ കഥ സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിന് അഭിമാന മുഹൂർത്തമാണെന്ന് പ്രധാന അധ്യാപിക എം കെ ഡൈനിയും പറഞ്ഞു. ഇതേ സ്കൂളിലെ താൽക്കാലിക അധ്യാപികയായ പാർവതിയാണ് അമ്മ. ചലച്ചിത്ര രംഗത്തെ സൗണ്ട് എഞ്ചിനീയർ അജയൻ അടാട്ടാണ് പിതാവ്. മെയ് സിത്താരയുടെ കഥ പാഠപുസ്തകത്തിൽ അച്ചടിച്ച് വന്നതറിഞ്ഞ് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്.